ഉത്രാടം കാൽഭാഗമാണ് നമുക്ക് ധനുക്കൂറിലുള്ളത്. അപ്പോൾ കാൽഭാഗം ഉത്രാടം ധനുവിലും മകരക്കൂറിൽ മുക്കാൽ ഭാഗവും നമുക്കുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ധനുക്കൂറിലുള്ളവർക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴം വന്നു, അതൊരു നല്ലൊരു രാശിയാണ്. പിന്നെ അതേപോലെ തന്നെ അവർക്ക് നാലില് ശനീശ്വരൻ വന്നു. അപ്പോൾ ഇവരുടെ കണ്ടകശനിയുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇവർക്ക് നാലാം ഭാവത്തിലേക്ക് വീണ്ടും ശനീശ്വരൻ വരികയാണ്. അപ്പം പക്ഷേ മകരക്കൂറുകാരെ സംബന്ധിച്ച് കണ്ടകശനി ആയിരുന്നു ഇത്ര വർഷം, ഇത്ര 7.5 വർഷം. അത് കഴിഞ്ഞ് ശനീശ്വരൻ മൂന്നിലാണ് വന്ന് നിൽക്കുന്നത്. ശനി മൂന്നിൽ വന്ന് നിൽക്കുന്നത് മുടി വെച്ച് വാഴുന്ന പറയാം. എന്തൊരു സ്ഥലത്ത് പോയാലും നമുക്ക് സ്ഥാനമാനങ്ങളുണ്ടായിരിക്കും. ഏറ്റവും നല്ല രാശിയാണ്. പിന്നെ രണ്ടാം ഭാവത്തിൽ രാഹു ഉണ്ട്. അപ്പം ശനിയുടെ അതേ ഫലം തന്നെയാണ് രാഹുവും തരുന്നത്, ഏറ്റവും നല്ലതായിട്ട് തരുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാക്കുകൾ അവിടെ ശ്രദ്ധിക്കണം. നമ്മൾ മാറ്റി മറിച്ചൊക്കെ പറഞ്ഞു പോകും. അപ്പോൾ അവിടെയാണ് ഈ മകരക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടത്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഏഴിൽ വ്യാഴമുണ്ട്, നാലാം ഭാവത്തിൽ ശനിയുണ്ട്. കുടുംബത്തിലെ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുക. പിന്നെ ഭാഗ്യസ്ഥാനത്ത് ഇവിടെ കേതു വരുന്നു. നല്ല നല്ല ജോലി സംബന്ധമായിട്ട് കയറ്റങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഉയർന്ന സ്ഥലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഭാഗ്യക്കേട് ഇവിടെ കേതു ഉണ്ട്. ഒരു വട്ടം ട്രൈ ചെയ്തു, പിന്നെയും ട്രൈ ചെയ്തു, കിട്ടാതെ ആകുമ്പോൾ നിങ്ങൾ പിന്മാറാതെ ഈ കേതുവിനെ സംബന്ധിച്ചുള്ള പരിഹാരങ്ങളോ അല്ലെങ്കിൽ കേതുവിൻ്റെ ഒരു സ്തോത്രം ജപിക്കുക. നവഗ്രഹങ്ങൾക്ക് സ്തോത്രങ്ങളൊക്കെ കുറേ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ കേതുവിൻ്റെ സ്തോത്രം ജപിക്കുക നന്നായിട്ട്, എന്നും ജപിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഉത്രാട നക്ഷത്രത്തിൻ്റെ കാൽഭാഗക്കാർ കേതുവിന് നല്ലപോലെ സ്തോത്രം ജപിക്കുക. വിഷ്ണു ക്ഷേത്രം, വിഷ്ണുവായിട്ട് ബന്ധം നല്ല പോലെ ഉണ്ട് നിങ്ങൾക്ക്, വ്യാഴം നല്ല അനുഗ്രഹ സ്ഥാനത്തുള്ളത് കൊണ്ട്. പിന്നെ ശിവക്ഷേത്രത്തിൽ പോവാം. പക്ഷെ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഇതിൽ വ്യത്യസ്തമാണ് വരുന്നത്. മകരക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നിലേക്ക് ശനി വന്നു. നിങ്ങൾക്ക് ശനിയുടെ ഒരു ദോഷവുമില്ല, നല്ലൊരു സമയമാണ്. പക്ഷെ ഇവിടെ വ്യാഴം നമുക്ക് പോയി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അത് വേഗം വേഗം വീട്ടുക എന്നുള്ള ലക്ഷ്യം നമുക്ക് മനസ്സിൽ വേണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറിലാണ്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ കർമ്മം ഇത്തിരി കുറയാം, കൂടാം, അങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ആറിൽ നിൽക്കുന്ന വ്യാഴത്തിനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. സഹസ്രനാമം നന്നായിട്ട് ചൊല്ലുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, കദളിപ്പഴം നേദിക്കുക, ഭഗവാന് കദളിപ്പഴം നന്നായിട്ട് നേദിക്കുക, അത് വാങ്ങി നമ്മൾ കഴിക്കുക. അപ്പം നമ്മുടെ വാക്കുകളിലൂടെ ഉണ്ടാവുന്ന പ്രതിസന്ധികളെ നമുക്ക് മാറിക്കിട്ടും മകരക്കൂറുകാർക്ക്. അവിടെ ആ രാഹു നിൽക്കുന്ന ഭാവം രണ്ടിലായതുകൊണ്ട് നമ്മുടെ വാക്കുകളിലൂടെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അതാണ് അവിടുത്തെ വിഷയം. ഇവിടെ അഷ്ടമത്തിലാണ് അവർക്ക് കേതു. അഷ്ടമഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദരമായ ഭാവമാണ്, ഈ രാശി സ്വരൂപത്തിൻ്റെ ഉദരത്തിലാണ്. അപ്പോൾ ഉദരത്തിലുണ്ടാവുന്ന രോഗങ്ങളെ ഉണ്ടാക്കാം. സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഏറ്റവും നല്ല സാമ്പത്തിക ഭാവങ്ങളൊക്കെ വരും, കർമ്മത്തിൽ ഏറ്റവും നല്ല ഭാവം വരുമെങ്കിലും ഇവിടെ ആ രോഗാവസ്ഥ നമുക്ക് വരുന്നുണ്ട്. വ്യാഴനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തും വേണം. അപ്പോൾ വ്യാഴനെയാണ് നമ്മൾ നന്നായിട്ട് പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ രോഗാവസ്ഥകളൊക്കെ ഇത്തിരി കുറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ രാഹു ഉണ്ട് രണ്ടില്. രാഹു വരുമ്പോൾ ധനപരമായ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് നമ്മൾ ധനത്തിന് ഇത്ര കൂടുതൽ വന്നാലും നമ്മൾ ശ്രദ്ധിക്കണം, കുറവ് വരുമ്പോഴും ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വരുമ്പോൾ അതിനെ ഒരു ചിട്ടവട്ടത്തോടു കൂടി നമ്മുടെ ബാധ്യതകളെ തീർക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. 7.5 വർഷത്തെ ഏഴര ശനിയുടെ കാര്യങ്ങൾ കഴിഞ്ഞ് 3ലേക്കാണ് ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത്രയും ബാധ്യതകളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റാനൊക്കെ നമുക്ക് അത് മാത്രം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. അപ്പോൾ മകരക്കൂറുകാരെ, ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് രോഗാവസ്ഥകളുണ്ട്, അത് വളരെ ശ്രദ്ധിക്കണം. കുട്ടികൾക്കാണെങ്കിലും വാഹനാദികൾ പോവുക, അങ്ങനെയൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാലി സംബന്ധമായ രോഗം, ഉദര സംബന്ധ രോഗങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം സ്ത്രീകൾക്കായാലും വലിയവർക്കായാലും കുടുംബത്തിൽ വാക്കുകളൊക്കെ വളരെയധികം സൂക്ഷിച്ച് പെരുമാറുക. അതാണ് ധനുവിലുള്ള ഉത്രാടത്തിൻ്റെയും മകരത്തിലുള്ള ഉത്രാട നക്ഷത്രക്കാരുടെയും ഈ ഒരു വർഷത്തെ ഫലം. അപ്പോൾ വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മകരക്കൂറുകാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലമാണ്. അതേപോലെ ഉത്രാട നക്ഷത്രത്തിൻ്റെ ധനു കൂറുകാർക്കും നല്ലൊരു സമയം തന്നെയാണ്. വ്യാഴത്തിനെ നന്നായിട്ട് പ്രീതിപ്പെടുത്താം, വിഷ്ണു സഹസ്രനാമം നന്നായിട്ട് ജപിക്കുക, ഭാഗവത സപ്താഹങ്ങളിൽ പോവുക, ഓം നമ ശിവ അല്ല ഓം നമോ ഭഗവതേ അത് നന്നായിട്ട് ജപിക്കുക, പിന്നെ ഓം നമോ നാരായണ നന്നായിട്ട് ജപിക്കുക. അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മാറ്റങ്ങൾ വരാനായിട്ട് ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ വർഷം പറ്റുന്നതാണ്. അപ്പോൾ വിദേശത്തേക്ക് പോകുന്ന കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഗണപതിക്കൊരു തേങ്ങ ഉടയ്ക്കുക. അതുപോലെ അമ്മമാരാണെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വേല് വഴിപാടുണ്ട്. മക്കളുടേതായിട്ടുള്ള ദോഷങ്ങൾ, അവർക്ക് തടസ്സങ്ങൾ, വിവാഹം കഴിച്ച് പോകുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വരികയാണെങ്കിൽ വേലൊക്കെ വഴിപാട് ചെയ്യുക. നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം നന്നായിട്ടുള്ള വഴിയിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും.